ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
വീക്കിലി ക്വിസിന്റെ രണ്ടാം പാർട്ടാണിത്.
അതെ, പത്രങ്ങളിലൂടെ ഈ ആഴ്ചത്തെ പത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിരിക്കുകയാണ്. അതിൽ നിന്നും ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ചോദിക്കുന്നു, നമ്മൾ ഉത്തരം പറയുന്നു.
ഓക്കെ, സമയം കളയുന്നില്ല. മൂന്ന് റൗണ്ടുകളാണ്. മൂന്ന് റൗണ്ടുകൾ, അഞ്ച് ചോദ്യങ്ങൾ വീതം ഓരോ റൗണ്ടിലും.
ക്വിസൊക്കെ പോലെ.
ഒന്നാമത്തെ റൗണ്ട് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള അഞ്ച് ചോദ്യങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലെ പത്രങ്ങളിൽ നിന്ന്. ഒന്ന്, പത്രങ്ങളിൽ ചില വാർത്തകളിലൂടെ പോകുമ്പോൾ പഞ്ചായത്തുകളിൽ അതുപോലെ മുനിസിപ്പാലിറ്റികളിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ അതിന് പെർമിറ്റ് കൊടുക്കണം. ആ പെർമിറ്റ് കൊടുക്കുന്നതിനുള്ള സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഒന്നിലധികം വാർത്തകളുണ്ടായിരുന്നു. ഏതാണ് ആ സോഫ്റ്റ്വെയർ എന്ന് പറയാമോ? ഇത് വർഷങ്ങളായിട്ട് പ്രാബല്യത്തിലുള്ളതാണ്. എങ്കിലും പത്രങ്ങളിൽ നമുക്ക് പഴയ കാര്യങ്ങളും ഇടയ്ക്ക് കാണാം. പഞ്ചായത്തുകളിൽ കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് നൽകുന്ന സോഫ്റ്റ്വെയർ.
സങ്കേതം.
സങ്കേതം ശരിയായ ഉത്തരവാണ്. നിങ്ങൾക്ക് ഒരു മാർക്ക്. രണ്ടാമത്തെ ചോദ്യം, പ്രവാസി ഭാരതീയ പുരസ്കാരം നൽകുന്ന കാര്യങ്ങളൊക്കെ വായിച്ചല്ലോ. january 9 പ്രവാസി ഭാരതീയ ദിനമായിരുന്നു. 25 പേർക്കാണ് പ്രവാസി ഭാരതീയ സമ്മാനം ഈ വർഷം നൽകിയത്. അതിൽ UAE-യിൽ ബിസിനസ്സുകാരനായ കൊല്ലം സ്വദേശിയായ ഒരു മലയാളിക്കും സമ്മാനമുണ്ടായിരുന്നു. ആർക്കായിരുന്നു സമ്മാനം?
എന്തായാലും രാമകൃഷ്ണനാണോ?
മുഴുവൻ പറയണം, ക്ലൂ ഒന്നുമില്ല. കൊല്ലം സ്വദേശിയായ രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർക്കായിരുന്നു. രണ്ടാമത്തേന് നിങ്ങൾക്ക് ഉത്തരവില്ല. മൂന്നാമത്തെ ചോദ്യം, രഞ്ജി ട്രോഫി ഇന്ത്യയുടെ ദേശീയ ക്രിക്കറ്റ് ടൂർണമെന്റ് ആണെന്നറിയാം. പക്ഷേ അത് 4 ദിവസത്തെ ടെസ്റ്റ് പോലെയുള്ള 4 ദിവസത്തെ ചതുർദിന മത്സരമാണ്. ദേശീയ 2020 ടൂർണമെന്റിന്റെ മറ്റൊരു പേരാണ് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി. അറിയാലോ. ഈ വർഷത്തെ സയ്യിദ് മുഷ്താഖ് അലി 2020 കിരീടം നേടിയത് ആരാണ്?
മുംബൈ.
മുംബൈ ശരിയായ ഉത്തരം. മുഖഭാവത്തിൽ നിന്ന് തന്നെ അറിയാൻ നിഷാൻ അറിയത്തില്ലായിരുന്നു എന്ന്. നാലാമത്തെ ചോദ്യം നിഷാനോട്. നിഷാൻ ടീമാണ് എങ്കിലും നിഷാൻ ഉത്തരം പറയാം. ഇതിപ്പോൾ ഒരു ടീം എന്ന രീതിയിൽ നിബി മാത്രം പെർഫോം ചെയ്യുന്നു.
ഒറ്റയാൾ പോരാട്ടം.
നിഷാനോടുള്ള ചോദ്യം, വെനിസുല ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ്. വെനിസുലയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും പഴയ പ്രസിഡന്റ് തന്നെ ഈ കഴിഞ്ഞ ആഴ്ച അധികാരം ഏറ്റിട്ടുണ്ട്.
സോറി,
നിബിയുടെ തുമ്മൽ കഴിയട്ടെ. ആരെ വെനിസുലയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തുടരുന്ന വ്യക്തി ആര്?
നിക്കോളാസ് മുക്രുതി.
നിക്കോളാസ് നിക്കോളാസ് മദൂറോയാണ് ശരിയായ ഉത്തരം.
മദൂറോ.
അഞ്ചാമത്തെ ചോദ്യം, കൊറോണയ്ക്ക് ശേഷം വീണ്ടും ലോകത്തെ ഒന്ന് ചെറുതായി പേടിപ്പിച്ച ഒരു വൈറസ് ചൈനയിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് അത്ര വലിയ ഭീഷണിയൊന്നുമായി മാറുന്നില്ല. പല രാജ്യങ്ങളിലും നേരത്തെ ഉണ്ടായിരുന്നതാണ്, നമുക്ക് നിയന്ത്രിക്കാനും പറ്റുന്നുണ്ട്. എങ്കിലും ആ വൈറസിന്റെ പേരെന്തായിരുന്നു?
HMPV.
HMPV. അതും നിങ്ങൾക്കറിയാം.
ഫുൾ ഫോം പറയാമോ?
Human metapneumonic virus.
Yes, human metapneumo virus ആണ്.
ന്യൂമോ, സോറി.
അതായത് HMPV, P എന്ന് പറയുന്നത് ന്യൂമോ എന്നുള്ളതിന് PNE ആണ്, പി സൈലന്റ് ആണ്, ഓർക്കുക.
ആ, ന്യൂ പിയില് PNEയിൽ തുടങ്ങും, പി സൈലന്റ്.
അപ്പൊ ആദ്യത്തെ റൗണ്ടിലെ 5 ചോദ്യങ്ങളും കഴിഞ്ഞു. ഡയറക്റ്റ് ചോദ്യങ്ങൾ. നിബി 4 എണ്ണത്തിന് ഉത്തരം പറഞ്ഞു. അഞ്ചാമത്തതിന് ഏകദേശം പകുതി വരെ ഉത്തരം ശരിയാക്കി.
രാമകൃഷ്ണ.
ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ ഒരെണ്ണത്തിന് പോലും നിഷാന് അറിയില്ല എന്നുള്ളതായിരുന്നു. ഇവിടെ LP UP high school വ്യത്യാസമൊന്നുമില്ല, കാരണം പത്രങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളാണ്.
ആ,
ശരി, രണ്ടാം റൗണ്ടിലേക്ക്.
മുഷ്താഖ് അലി എങ്ങനെ ശരിയാക്കരുത്.
രണ്ടാം റൗണ്ടിൽ ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കും. അത് ഈ കഴിഞ്ഞ ആഴ്ച എന്തുകൊണ്ടാണ് അവ നിർണായകമായിട്ടോ അല്ലെ വാർത്താ പ്രാധാന്യം നേടിയതെന്ന് പറയുക.
പ്രാധാന്യം.
സത്യമംഗലം കാട് ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യമല്ല, ഉത്തരം. സത്യമംഗലം കാട്. സത്യമംഗലം കാടിനെ കുറിച്ച് അറിയാമോ? ഒരു കാലത്ത് ആ കാടും ആ കാട്ടിൽ നിന്ന് വരുന്ന കഥകളും കുറെ ആളുകളെ പേടിപ്പിക്കുമ്പോൾ മറ്റു ചില ആളുകൾ അത്ഭുതത്തോടെ ഒരു വീരാരാധനയോടെ നോക്കിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്.
അയ്യോ, ആ ആ ആ കിട്ടി.
പറ.
വീരപ്പന്റെ
അതെ, വീരപ്പൻ, കാട്ടുകള്ളൻ വീരപ്പന്റെ സങ്കേതമായിരുന്നു സത്യമംഗലം കാട്.
എനിക്ക് തോന്നി, ശരിക്കും എനിക്ക് തോന്നി, എനിക്ക് ശരിക്കും തോന്നി.
അല്ലേ? ആ ആ
പക്ഷെ ചോദ്യം അതല്ല, എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ആഴ്ച ആ സ്ഥലത്തിന്റെ പ്രത്യേകത, വാർത്താ പ്രാധാന്യം വന്നത്?
അവിടെ വീരപ്പന്റെ
പറഞ്ഞു. വീരപ്പന്റെ സങ്കേതമായിരുന്ന സത്യമംഗലം കാട് കർണാടക ടൂറിസം വകുപ്പ് സഫാരിക്കായിട്ട്, യാത്രയ്ക്കായിട്ട് തുറന്നു കൊടുക്കുകയാണ്.
ഏ
22 കിലോമീറ്റർ നീളുന്ന ഒരു യാത്ര. അവിടുത്തെ സത്യമംഗലം കാട്ടിൽ നിന്ന് തുടങ്ങി തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തമായ ഹൊഗനക്കൽ വെള്ളച്ചാട്ടം വരെയുള്ള സ്ഥലത്താണ് ആ സഫാരിക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നത്. അതാണ് കഴിഞ്ഞ ആഴ്ചത്തെ പ്രത്യേകത.
ഏ
രണ്ടാമത്തേത് മയിൽ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജീവി, ഒരു മൊണാലുവാണ് മൗലി. അതിന്റെ പേരാണ് മൗലി. കഴിഞ്ഞ ആഴ്ച എന്തുകൊണ്ടാണ് ഇത് പത്രങ്ങളിൽ കണ്ടത്? നിഷാൻ ഉത്തരവുണ്ടോ?
റെഡ് ഡാറ്റ ബുക്കിൽ വന്നുണ്ടോ?
റെഡ് ഡാറ്റ ബുക്കിൽ വന്നതുകൊണ്ട്. ഓക്കെ, നിബിക്ക് പറയാം.
ഉത്തരാഖണ്ഡിൽ ഇത്തവണ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ്.
ഇത്തവണ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ്. നിഷാൻ ഒരു തരത്തിലും ഒരു കാര്യം അറിയത്തില്ല എന്ന് ഉറപ്പിക്കുന്നു. മൂന്നാമത്തത് ഒരു വാക്കാണ് സേനാംഗം. സേനയിലെ അംഗം, സേനാംഗം എന്ന വാക്കിന്റെ പ്രസക്തി. മുഖഭാവം കണ്ടിട്ട് ധാരണയില്ല. കേരള പോലീസിലേക്ക് ഒരാളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നീണ്ടു നിൽക്കുന്ന വളരെ നിർണായകമായ വളരെ കണിശമായ ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ്ങിന് ശേഷം ഓരോ ബാച്ചായിട്ട് പാസിംഗ് ഔട്ട് പരേഡ് നടത്തും. ആ പരേഡിൽ ഒരു പ്രതിജ്ഞയുണ്ട് കേരള പോലീസിൽ അംഗമാകുന്നതിന്. ആ പ്രതിജ്ഞയിൽ ഇത്രയും നാൾ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വാക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതിനെ
ആ വാക്ക് മാറ്റിയിട്ട് പകരം ചേർത്ത വാക്കാണ് സേനാംഗം.
സേന.
ഓർത്തു വെക്കുക.
ഓക്കെ.
ശരി, അടുത്തത് ഒരു വ്യക്തിയുടെ പേരാണ് ദേവജീത് സൈക്കിയ. എന്താണ് ഈ വ്യക്തിയുടെ പ്രാധാന്യം? കഴിഞ്ഞ ആഴ്ച എന്തുകൊണ്ട് ഇദ്ദേഹം പത്രത്താളുകളിൽ നിറഞ്ഞു നിന്നു, മാധ്യമങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടു? ദേവജീത് സൈക്കിയ.
BCCI എന്താണെന്നറിയോ? Board of Cricket Control of India. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആരായിരുന്നു?
Jay Shah.
Jay Shah. അദ്ദേഹം പക്ഷേ അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ICCയുടെ തലവനായതുകൊണ്ട് പുതുതായി നമ്മുടെ BCCI തലപ്പത്തിലേക്ക് വരുന്നതാണ് ദേവജിത് സൈക്യ.
ഓ, ICC.
ഇലക്ഷന് നോമിനേഷൻ കൊടുക്കേണ്ട ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മാത്രം നോമിനേഷൻ, അതായത് ഏകപക്ഷീയമായി തന്നെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടും.
Devajit Saikia.
നിങ്ങൾക്ക് ഉത്തരം ശരിയല്ല. അടുത്തത് ഒരു മത്സരമാണ്, ഓസ്ട്രേലിയ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക.
Devajit Saikia.
ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടക്കാൻ പോകുന്ന ഒരു മത്സരം, 2025-ൽ നടക്കാൻ പോകുന്ന ഒരു മത്സരത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ്, എന്ത് മത്സരമായിരിക്കും? ഞാനിപ്പോൾ തൽക്കാലം ഏത് ഇനമാണെന്ന് പോലും പറയുന്നില്ല. ഓസ്ട്രേലിയ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക, എന്തോ ഒരു ഫൈനൽ നടക്കാൻ പോകുന്നു.
ഇന്ത്യയെ തോപ്പിച്ച് സൗത്ത് ആഫ്രിക്ക അല്ല ഓസ്ട്രേലിയ വന്നതല്ലേ?
Test cricket world cup.
അതെ, Test champion world കപ്പിന്റെ
ICC test world കപ്പിലെ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് എത്തുന്നത് ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയുമാണ്.
എനിക്ക് തോന്നുന്നത് ഇന്ത്യ പോട്ട്.
മത്സരം നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിലെ ലോർഡ്സിലായിരിക്കും.
ഓക്കെ,
അപ്പോൾ ഇവിടെ 5 ചോദ്യങ്ങളും കഴിഞ്ഞു. നിങ്ങൾക്ക് ശരിയാക്കാനായത് കൃത്യമായി പറഞ്ഞാൽ രണ്ട് ചോദ്യങ്ങൾ.
രണ്ടെണ്ണം.
മയിൽ വിഭാഗത്തിൽപ്പെടുന്ന മൊണാലോ അല്ലെ, അത് മൗലി ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നവും അവസാനം അഞ്ചാമത്തെ ചോദ്യങ്ങളും.
മൗലി.
പക്ഷേ BCCIയുടെ പുതിയ സെക്രട്ടറിയുടെ, അതുപോലെ സേനാംഗം എന്ന വാക്ക്, സത്യമംഗലം കാടിന്റെ പ്രത്യേകത എന്നിവ കണ്ടെത്തുന്നതിൽ തൽക്കാലം നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ശരി, അവസാന റൗണ്ടിലെ ചോദ്യങ്ങൾ. അവസാന റൗണ്ടിലെ 5 ചോദ്യങ്ങളുടെ പ്രത്യേകത നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതുപോലെ ശരിയോ തെറ്റോ എന്ന് പറഞ്ഞാൽ മതി. ഇതിൽ നിങ്ങൾ തെറ്റ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക, അങ്ങനെയല്ല, ഐഡന്റിഫൈ ചെയ്തോളൂ, പക്ഷേ ട്രൂ ഓർ ഫോൾസ് അത്രേ ഉള്ളൂ.
അത്ര ജസ്റ്റ് അത്
ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു ഫ്രാങ്കി റെമുറോറ്റാഡിക്ക സഡാങ്, ഭീകരമായ പേരാണ്. എന്താ അത്? ജനറേഷൻ ബീറ്റ, ബീറ്റ ജനറേഷനിൽ ഇന്ത്യയിൽ ആദ്യമുണ്ടായ കുട്ടിയാണെന്നാണ് പറഞ്ഞത് അല്ലേ? ബീറ്റ ജനറേഷൻ എന്ന് പറയുന്നത് 2025-നും 2039-നും ഇടയ്ക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് ഉള്ള പേരാണ്.
അത് ട്രൂ.
2025-നും 2039-നും ഇടയ്ക്ക്.
ട്രൂ.
ട്രൂ ആണെന്നാണ് പറയുന്നത്.
യെസ്,
ശരിയാണ്. 2025-നും 2039-നും ഇടയ്ക്കുള്ളത് തന്നെയാണ് ബീറ്റ ജനറേഷൻ. രണ്ടാമത്തേത്, ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 200 വിക്കറ്റ് നേടിയ ആദ്യത്തെ ബൗളർ ഇന്ത്യക്കാരൻ ജസ്പ്രീത് ബുംറയാണ്. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 200 വിക്കറ്റ് നേടിയ ആദ്യത്തെ ബൗളർ കഴിഞ്ഞ വർഷങ്ങളായിട്ട്.
ഫോൾസ്.
ഫോൾസ് ആണ്. പകരം
അശ്വിനല്ലേ?
അശ്വിൻ.
ട്രൂ. 200 വിക്കറ്റ് നേടി ബുംറ.
ആര്? 200 വിക്കറ്റ് നേടുന്ന ആദ്യത്തെ ആൾ.
ആദ്യത്തെ ആണെന്ന് തോന്നുന്നാണോ?
ഒറ്റ ഉത്തരം പറ.
False and false.
False.
എന്നാ ഫോൾസ്.
ഫോൾസ്. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം ശരിയാവുന്നു, ഫോൾസ് ആണ്. ജസ്പ്രീത് ബുംറയല്ല, പക്ഷേ പാറ്റ് കമ്മിൻസൺ ആണ്. മൂന്നാമത്തേത്, ഇപ്രാവശ്യം നടന്നത് 63ാമത് സ്കൂൾ കലോത്സവമാണ്. തിരുവനന്തപുരത്താണ്, നിങ്ങളെല്ലാം കണ്ടു. 63ാമത് സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് കോഴിക്കോട് ജില്ലയാണ്.
False.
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 ഏതില്ല പിന്നെ?
തൃശ്ശൂർ.
തൃശ്ശൂർ.
നമ്മുടെ തൃശ്ശൂര്.
ഇത്രയും നേരം നമ്മൾ ചോദിച്ചതിൽ നിഷാന്റെ ഭാഗത്തു നിന്ന് കോൺഫിഡൻസോടെ കിട്ടിയ ആദ്യത്തെ ഉത്തരം. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ 9 അംഗ അത്ലറ്റിക് കമ്മീഷൻ നിയമിച്ചപ്പോൾ അതിന്റെ അധ്യക്ഷയായിരിക്കുന്നത് മലയാളി അത്ലറ്റായിരുന്ന, ലോങ് ജമ്പുകാരിയായിരുന്ന അഞ്ജു ബോബി ജോർജ് ആണ്. ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ 9 അംഗ അത്ലറ്റിക് കമ്മീഷന്റെ അധ്യക്ഷ. ട്രൂ.
True.
ടീമിന്റെ ഉത്തരം എന്താ?
True, true.
True ഉറപ്പിച്ചു.
True.
Okay, ശരിയാണ്. അഞ്ജു ബോബി ജോർജ് തന്നെയാണ്. അതും നിഷാൻ അതും അറിയത്തില്ലെന്ന് മനസ്സിലായി.
ഫോൾസ്.
PTC ആണ്.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 15-ാമത്തെ ചോദ്യം. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2025 പ്രഖ്യാപിച്ചു. അതായത് ലോകത്തെ ഓരോ രാജ്യങ്ങളുടെയും പാസ്പോർട്ടുകൾ അവയുടെ ശക്തിയുടെ അടിസ്ഥാനത്തിൽ ഒരു ഇൻഡെക്സ്, ഒരു ലിസ്റ്റ് ആക്കുന്നതാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ്. അപ്പൊ ഹെൻലി ഇൻഡെക്സ് എന്താണെന്ന് ചോദിച്ചാൽ പാസ്പോർട്ടുകളുടെ ശക്തി. അതിൽ ഇന്ത്യ 85-ാം സ്ഥാനത്താണ്.
അനുസരിച്ച് ക്രമീകരിക്കും.
ലോകരാജ്യങ്ങളുടെ പാസ്പോർട്ട് എടുത്താൽ മറ്റ് രാജ്യങ്ങളിൽ ആ പാസ്പോർട്ടിനുള്ള ബഹുമതിയും നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ പോകാനും വരാനുള്ള സൗകര്യമൊക്കെ നോക്കുമ്പോൾ നമുക്ക് 85-ാം സ്ഥാനം മാത്രമേ ദൗർഭാഗ്യവശാലുള്ളൂ. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം അമേരിക്കയാണ്. ഇതാണ് സ്റ്റേറ്റ്മെന്റ്.
ട്രൂ.
ട്രൂ.
ഉറപ്പാണോ?
ഈ കഴിഞ്ഞ ദിവസമാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് വന്നത്.
എനിക്ക് ഇന്ത്യ അറിയായിരുന്നു, ഇന്ത്യ.
ഇന്ത്യ 85-ാമതാണ്. ഒന്നാം സ്ഥാനത്താരാ?
അമേരിക്ക.
നിങ്ങളുടെ ഉത്തരം ഫിക്സ് ചെയ്തല്ലോ.
ട്രൂ.
ഫോൾസ് അല്ലേ?
നിങ്ങളുടെ ടീം ഒറ്റ സെക്കൻഡ്.
ഏ? ഉറപ്പാണോ? എനിക്ക് പക്ഷെ തോന്നുന്നു ട്രൂ.
ട്രൂ ആണല്ലേ? അപ്പോൾ ഓക്കെ, ശരി, നിങ്ങൾക്ക് ആ മാർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്. ഓക്കെ, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, പത്രം അത് കുറച്ചുകൂടി ആവേശത്തോടു കൂടി വായിക്കണം. നിങ്ങൾക്ക് ഒരു 4 വരി പാട്ട് നിർത്താം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച മലയാളികൾ മുഴുവൻ ഏറ്റവും കൂടുതൽ ഓർത്ത, ഏറ്റവും കൂടുതൽ വിഷമിച്ച, അല്ലെങ്കിൽ എക്കാലവും മലയാളികൾ ഓർത്തു വെക്കാൻ പോകുന്ന ആ ഈണത്തിൽ പാടി ഏതെങ്കിലും ഒരു പാട്ടായിരിക്കണം.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരു നീ, കൂട്ടുകൂടി കിണുങ്ങി പീലി മെല്ലെ തഴുകി. പി ജയചന്ദ്രൻ ഈ അടുത്താണ് അദ്ദേഹം ഇന്ത്യ അല്ല, മലയാളത്തിന്റെ ഭാവഗായകൻ മരണപ്പെട്ടു. ഓക്കെ, അദ്ദേഹത്തിന്റെ പാട്ട്.
വിടവാങ്ങി.
എന്തായാലും വീണ്ടും ഇതുപോലുള്ള വീക്ക്ലി current affairs ക്വിസുമായിട്ടും മറ്റ് വീഡിയോസും ഒക്കെയായി ഞങ്ങൾ വരുന്നതായിരിക്കും.
അടുത്ത തവണ ശരി പത്രം വായിച്ചിട്ടായിരിക്കും വരുന്നത്.
ഓക്കെ, എന്തായാലും അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം.